നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ റയൽ മാഡ്രിഡും അൽമേരിയയും തമ്മിലുള്ള മത്സരത്തിൽ വിജയം നേടാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു റയൽ മത്സരത്തിൽ വിജയിച്ചിരുന്നത്. പക്ഷേ ആ മത്സരത്തിലെ റഫറിങ്ങും അതുപോലെ തന്നെ വാർ സിസ്റ്റവും എല്ലാം വലിയ രൂപത്തിലുള്ള വിവാദങ്ങളിൽ അകപ്പെട്ടിരുന്നു. വാർ ഒഫീഷ്യൽസിന്റെ സംഭാഷണങ്ങൾ അത് ലീക്കാവുകയും സ്പാനിഷ് ഫുട്ബോൾ ലോകത്ത് ഇത് വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. മത്സരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കാർലോ Ancelotti യും ചാവിയും ഒക്കെ തങ്ങളുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അത്ലറ്റിക്കോ മാഡ്രിഡ് പരിശീലകനായ Diego Simeone യും ഇക്കാര്യത്തിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർ ഒഫീഷ്യൽസിനെതിരെയാണ് ഇദ്ദേഹം ആഞ്ഞടിച്ചിട്ടുള്ളത്. പരിശീലകർ എല്ലാവരും വിഡ്ഢികളാണ് എന്നാണ് അവർ കരുതുന്നത് എന്നാണ് Simeone പറഞ്ഞിട്ടുള്ളത്. വാർ ഒഫീഷ്യൽസിന്റെ പെരുമാറ്റങ്ങൾ തന്നെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നുവെന്നും Simeone കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റഫറിമാർ സമ്മർദ്ദ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരെ സഹായിക്കേണ്ടതും ഇംപ്രൂവ് ചെയ്യിക്കേണ്ടതും വാർ ഒഫീഷ്യൽസ് ആണ്. പക്ഷെ അവരും എക്സ്പോസ് ആവുകയാണ് ചെയ്യുന്നത്. വാർ ഒഫീഷ്യൽസിന്റെ ഓഡിയോ ആരാണ് ലീക്കാക്കിയത് എന്നല്ല ചർച്ച ചെയ്യേണ്ടത്, മറിച്ച് ആ ഓഡിയോ ശരിയാണോ തെറ്റാണോ എന്നതാണ്. അവർ കരുതിയിരിക്കുന്നത് നമ്മൾ എല്ലാവരും വിഡ്ഢികളാണ് എന്നാണ്. അത് ഞങ്ങളെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നു. ഇതാണ് Simeone ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റയൽ മാഡ്രിഡും അൽമേരിയയും തമ്മിലുള്ള മത്സരത്തിനിടയിൽ Vinicius ജൂനിയർ എതിർ താരത്തിന്റെ മുഖത്ത് ഇടിച്ചിരുന്നു. ഈ വിഷയത്തിൽ Vinicius ഇന് റെഡ് കാർഡ് നൽകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലായിരുന്നു റഫറിയും വാർ റഫറിയും ചർച്ചകൾ നടന്നിരുന്നത്. അത് ഒരിക്കലും റിവ്യൂ ചെയ്തിരുന്നില്ല Vinicius ഇന്, അതുകൊണ്ട് തന്നെ റെഡ് കാർഡും ലഭിച്ചിരുന്നില്ല. റിവ്യൂ ചെയ്യാത്തത് കൊണ്ട് തന്നെ അത് പ്രൈവറ്റായി തുടരുകയാണ് വേണ്ടത്. എന്നാൽ ഒരു സ്പാനിഷ് മാധ്യമം ആ ഓഡിയോ ലീക്കാക്കുകയായിരുന്നു. അവർക്കെതിരെ സ്പാനിഷ് ഫുട്ബോൾ അസോസിയേഷൻ ഇപ്പോൾ സ്പാനിഷ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.